മഹാഭാരതത്തിലെ പ്രഗത്ഭരായ യോദ്ധാക്കളെ കുറിച്ച് എല്ലാവരും ഓർക്കുമ്പോൾ അർജുനനും കർണനും എല്ലാവരുടെയും മനസ്സിൽ നിറയുന്നു. ഗാണ്ഡീവധാരിയായ അർജുനനും മികച്ച ത്യാഗമൂർത്തിയായ കർണനും ഇവരുടെ പ്രഭാവത്തിൽ എപ്പോഴും രണ്ടാം ഊഴം മാത്രം ലഭിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. മറ്റാരുമല്ലാതെ ഭീമസേനനാണ്. മഹാഭാരതത്തിൽ ഒരുപക്ഷെ ഒരു നായക പരിവേഷം തന്നെ കിട്ടേണ്ട ഒരു വ്യക്തിയാണെന്നാണ് ഭീമസേനനെ കുറിച്ച് എനിക്ക് തോന്നാറുള്ളത്. വായുപുത്രനായ ഭീമസേനനെ കുറിച്ച് അധികമാർക്കും അറിയാത്ത കുറച്ച് നഗ്ന സത്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. കാളകൂടം കുടിച്ച ഭീമൻ, അതായത് മഹാദേവൻ കാളകൂടം വിഷം കുടിച്ച് നീലകണ്ഠൻ എന്ന നാമം വന്ന കഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സമസ്ത പ്രപഞ്ചത്തിലും കാളകൂട വിഷത്തെ പ്രതിരോധിക്കാനുള്ള ശക്തി മഹാദേവന് മാത്രമേ ഉള്ളൂ എന്നും നമുക്കറിയാം. പക്ഷേ ഭീമസേനൻ തന്റെ ബാല്യകാലത്ത് തന്നെ കാളകൂട വിഷത്തിന്റെ ഒരു അംശം തന്റെ ശരീരത്തിലേക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളൊരു കഥയും കൂടെയുണ്ട്. ബാല്യകാലത്ത് തന്നെ വിരോധികളായിരുന്നു ഭീമനും ദുര്യോധനനും. ഒരിക്കൽ ഭീമനുമായി സൗഹൃദം നടിക്കുന്ന ദുര്യോധനൻ ഭീമനെ ഒരു വിരുന്നിന് ക്ഷണിക്കുന്നുണ്ട്. ആ വിരുന്നിന് സൽക്കാരമായി വെക്കുന്ന ഭക്ഷണത്തിൽ ദുര്യോധനൻ കാളകൂട വിഷത്തിന്റെ ഒരു അംശം കലർത്തിയിരുന്നു. ഇത് ഭീമനെ നശിപ്പിക്കാനുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം ഇത് ചെയ്തത്. തുടർന്ന് വിഷാംശം കലർന്ന ഭക്ഷണം ഭീമൻ കഴിക്കുകയും ബോധരഹിതനായ ഭീമനെ കുളത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നുണ്ട് അവർ. പാതാളത്തിലേക്ക് നിലം പതിക്കുന്ന ഭീമസേനനെ നാഗരാജാവായ വാസുകി കണ്ടെത്തുകയും തുടർന്ന് ഭീമനിലുള്ള വിഷം തിരിച്ചെടുക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ 10,000 ആനകളുടെ ശക്തി നൽകി ഭീമസേനനെ വാസുകി അനുഗ്രഹിക്കുകയും ചെയ്തു. ഇതേ ഭീമനെ തന്നെയാണ് പാണ്ഡവരിൽ തന്റെ ഏറ്റവും മുഖ്യ എതിരാളിയായി ദുര്യോധനൻ കണ്ടിട്ടുള്ളത്. കാരണം ദുര്യോധനന് ഉറപ്പായിരുന്നു പാണ്ഡവരിൽ വെച്ച് ഏറ്റവും ശക്തിശാലിയായ ഒരു വ്യക്തി തന്നെയാണ് ഭീമൻ എന്നുള്ളത്. ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് വിഷപ്രയോഗം ഭീമനിൽ മാത്രം നടത്തുന്നത് ദുര്യോധനൻ. അടുത്തത്, ഭീമനാണ് പാണ്ഡവരിൽ ആദ്യം വിവാഹം കഴിച്ച വ്യക്തി. പാണ്ഡവരിൽ ഏറ്റവും മുതിർന്ന ആള് യുധിഷ്ഠിരൻ ആണെങ്കിൽ പോലും ഭീമന്റെ വിവാഹമാണ് പാണ്ഡവരിൽ വെച്ച് ആദ്യം കഴിഞ്ഞിരുന്നത്. പാണ്ഡവരുടെ വനവാസ സമയത്ത് ഹിഡുംബൻ എന്നൊരു അസുരനുമായുള്ള യുദ്ധത്തിൽ ഹിഡുംബനെ വധിക്കുകയും തുടർന്ന് ഹിഡുംബന്റെ സഹോദരിയായ ഹിഡുംബിക്ക് ഭീമനോട് ആകർഷണം തോന്നുകയും പ്രേമാകുലയായ ഹിഡുംബി ഒരു വിവാഹ അഭ്യർത്ഥന നടത്തുകയാണ് ഭീമസേനനോട്. ശക്തിയേറിയ ഭുജങ്ങളോടും വിരിഞ്ഞ മാറിനോടും ആജാനുബാഹുവായ രൂപത്തോടും തുടർന്ന് ഭീമന്റെ നിഷ്കളങ്കമായ മനസ്സിനോടും ഹിഡുംബിക്ക് ഏറെ പ്രണയം തോന്നി. ഹിഡുംബിയുടെ പൂർണ്ണമായ പ്രണയത്തെ കണക്കിലാക്കി ഹിഡുംബിയെ തന്റെ അർദ്ധാംഗിനിയായി സ്വീകരിക്കുകയാണ് ഭീമൻ. ഭീമന് ഹിഡുംബിയിൽ നിന്ന് ഘടോത്കചൻ എന്നൊരു പുത്രനും കൂടെ ജനിക്കുന്നു. മൂന്നാമതായി, നാരായണ അസ്ത്രത്തിനോട് ഒരിക്കലും സന്ധി ചെയ്യാത്ത ഒരു വ്യക്തിയായിരുന്നു ഭീമൻ. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ 15-ാമത്തെ നാൾ മറ്റൊരു അസ്ത്രവും ഭീമന് നേരെ പ്രയോഗിച്ച് വിജയം കാണാത്ത അശ്വത്ഥാമാവ് നാരായണാസ്ത്രം തന്നെ ഭീമന് നേരെ പ്രയോഗിക്കുന്നുണ്ട്. എതിർത്ത് നിൽക്കുന്ന എന്തിനേയും നാരായണാസ്ത്രം പരാജയപ്പെടുത്തി കളയും. മഹാവിഷ്ണുവിന്റെ അസ്ത്രം ആയതുകൊണ്ട് തന്നെ എതിർത്ത് നിൽക്കാത്തവരെ നാരായണാസ്ത്രം വെറുതെ വിടുകയും ചെയ്യും. ഇതറിയാവുന്ന എല്ലാ യോദ്ധാക്കളും പാണ്ഡവരും ഈ അസ്ത്രത്തോട് കീഴടങ്ങുന്നു. പക്ഷെ അവിടെയും യുദ്ധത്തിൽ ക്രോധാകുലനായ ഭീമൻ, തന്റെ സാമർത്ഥ്യത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഭീമൻ നാരായണാസ്ത്രത്തെ വരെ എതിരിടാനുള്ള എല്ലാ ശ്രമങ്ങളും നീക്കുന്നുണ്ട്. പക്ഷെ അവിടെയും സംഭവിക്കുന്നത് ഒരു രണ്ടാം ഊഴക്കാരന്റെ കീഴടങ്ങൽ തന്നെയാണ്. നാരായണാസ്ത്രത്തിനോട് എതിരിട്ട് നിൽക്കുന്ന ഭീമന്റെ ആയുധമായ ഗദയെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ നേരിട്ട് വന്ന് താഴ്ത്തി വെക്കാൻ ആവശ്യപ്പെടുകയും തുടർന്ന് നാരായണാസ്ത്രത്തിന്റെ മുന്നിൽ കീഴടങ്ങാനായി ഭീമനോട് പറയുകയും ചെയ്യുന്നുണ്ട് ശ്രീകൃഷ്ണൻ. അങ്ങനെയാണ് നാരായണാസ്ത്രം ഭീമനെ ഉപദ്രവിക്കാതെ വെറുതെ വിടുന്നത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഭീമൻ ഒന്നിനെ കണ്ടും ഭയന്ന് പിന്മാറുന്ന ഒരു വ്യക്തിയല്ല. തന്റെ ജീവൻ പോലും അർപ്പിച്ച് തന്റെ സാമർത്ഥ്യം തന്റെ മരണം വരെ കാണിച്ച ഒരു വ്യക്തി തന്നെയാണ് ഭീമൻ. നാലാമതായി ഭീമസേനനെ കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ സമസ്ത കൗരവരുടെയും അന്ധകനാണ് ഭീമൻ. അതായത് കുരുക്ഷേത്ര യുദ്ധ സമയത്ത് കൗരവപക്ഷത്ത് നിൽക്കുന്ന 100 സഹോദരന്മാരെയും കൊന്നത് ഭീമന്റെ ഭുജങ്ങൾ കൊണ്ട് തന്നെയായിരുന്നു. പഞ്ചപാണ്ഡവരിൽ വെച്ച് ദ്രൗപദിക്ക് ഏറ്റവും കൂടുതൽ പ്രേമം അർജുനനോടാണെങ്കിൽ പോലും ദ്രൗപദിയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു ഭീമൻ. അതുകൊണ്ട് തന്നെ ദ്രൗപദിയുടെ വസ്ത്രാഹരണ സമയത്ത് ആ ചൂതാട്ട വേദിയിൽ വെച്ച് ഭീമനെടുത്ത ഏറ്റവും വലിയ ശപഥമായിരുന്നു 100 കൗരവ പുത്രന്മാരെയും കൊല്ലുന്നത് ഭീമന്റെ കൈകൾ കൊണ്ട് തന്നെയായിരിക്കുമെന്ന്. അതിൽ ഏറ്റവും മൂത്ത ആളായ ദുര്യോധനന്റെ തുട പിളർന്ന് കൊല്ലുമെന്നും രണ്ടാമനായ ദുശാസനന്റെ കൈകൾ പിളർന്നു കൊല്ലുമെന്നും തന്നെയായിരുന്നു ഭീമന്റെ ശപഥം. തുടർന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ രണഭൂമിയിൽ വെച്ച് ദ്രൗപദിയുടെ കണ്ണുകൾക്ക് മുന്നിലായിരുന്നു ഇരുവരുടെയും മരണം. അതും അദ്ദേഹം പറഞ്ഞ രീതിയിൽ തന്നെ ഭീമൻ അത് നടപ്പിലാക്കി. അഞ്ചാമതായി ഭീമനെ കുറിച്ച് പറയണമെങ്കിൽ വികർണന് വേണ്ടി കരഞ്ഞ ഒരു വ്യക്തിയാണ് ഭീമൻ. കൗരവരിലെ മൂന്നാമനാണ് വികർണൻ. പാഞ്ചാലി വസ്ത്രഹരണ സമയത്ത് ദുര്യോധനനും ദുശാസനനും നേരെ ഒരേ ഒരാൾ മാത്രമാണ് ശബ്ദമുയർത്തിയത്, അത് വികർണൻ തന്നെയാണ്. ദുര്യോധനന്റെയും ദുശാസനന്റെയും എല്ലാ ദുഷ്ടപ്രവർത്തികളും മനസ്സിലാക്കുന്ന വികർണൻ തന്റെ സഹോദരങ്ങളെ ഉപേക്ഷിച്ചു പോകുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം ദുര്യോധനാദികളുടെ കൂടെ നിന്ന് യുദ്ധം ചെയ്യുന്നു. ഭീമസേനൻ 99 കൗരവപുത്രന്മാരെ വധിക്കുമ്പോഴും വളരെയധികം ക്രോധത്താൽ അലറി വിളിച്ചിരുന്നു. പക്ഷേ വികർണന്റെ മരണസമയത്ത് മാത്രം വികർണനെ വധിച്ചതിന് ശേഷം വളരെയേറെ ദുഃഖിച്ച് കരഞ്ഞ ഒരു ഭീമസേനനെയാണ് അന്ന് ആ രണഭൂമി കണ്ടിരുന്നത്. തുടർന്ന് വികർണന്റെ അന്ത്യകർമ്മങ്ങൾക്കുള്ള ചടങ്ങുകൾ ചെയ്തതും ഭീമസേനൻ തന്നെയായിരുന്നു. മാത്രമല്ല, വികർണന്റെ അവസാന സമയങ്ങളിൽ വികർണൻ ഭീമനോട് പറയുന്ന ഒരു സംഭാഷണമുണ്ട്. പാണ്ഡവർ തന്നെയാണ് ശരിയെന്നും അതുകൊണ്ട് ഒരിക്കലും ഒരു മരണവും നടപ്പിലാക്കാൻ യാതൊരു മടിയും കാണിക്കരുത് എന്നും ഭീമനോട് വികർണൻ പറയുന്നുണ്ട്. ഈ ഒരു സംഭാഷണം കൂടെ കേൾക്കുമ്പോൾ ഭീമന്റെ കണ്ണിൽ നിന്ന് അശ്രുക്കൾ പൊഴിയുന്നുണ്ട് വികർണനെ വധിക്കുന്ന സമയത്ത്. തുടർന്ന് വികർണൻ മരണത്തിന്റെ സമയത്ത് ഭീമനോട് ഒരു ആവശ്യം ചോദിക്കുകയാണ്. അതായത് മരണത്തിന് ശേഷമുള്ള തന്റെ അന്ത്യകർമ്മങ്ങൾ ഭീമന്റെ കരങ്ങൾ കൊണ്ട് തന്നെ നടത്തണമെന്നായിരുന്നു ആ ആവശ്യം. ആറാമതായി നമ്മൾ പറയുകയാണെങ്കിൽ ഭീമന്റെ എല്ലാ ചിത്രവും നമ്മൾ എടുത്തു നോക്കുമ്പോൾ അതിഗംഭീരമായി നമുക്ക് കാണപ്പെടുന്ന ഒരു വസ്തു തന്നെയാണ് ഭീമന്റെ ആയുധമായ ഗദ.
ആ ഗദയുടെ പേരാണ് വൃകോദരം. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ചെന്നായിക്ക് സമം വിശപ്പുള്ള അവൻ എന്നതാണ്. വേട്ടയാടിയ ചെന്നായ അതിവിശപ്പോടുകൂടെ തന്നെ അതിന്റെ ഇരയെ ഭക്ഷിക്കുന്നത് കണക്കാക്കിയിട്ടാണ് വൃകോദരൻ ഭക്ഷണം കഴിക്കുന്നതിനെ ഉപമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭീമസേനന്റെ ഗദയ്ക്ക് വൃകോദരം എന്ന പേരുമുണ്ടായി. അത് ആലിംഗനം ചെയ്യുന്ന വ്യക്തിയെ വൃകോദരൻ എന്നും വിളിച്ചു. ഗദായുദ്ധത്തിൽ അഗ്രഗണ്യനായ ദുര്യോധനന്റെ ഗദയേക്കാൾ 1.5 മടങ്ങ് ഭാരം കൂടിയ ഗദയാണ് ഭീമസേനന്റെ വൃകോദരം. ഏഴാമതായി പറയുകയാണെങ്കിൽ യുധിഷ്ഠിരന്റെ കൈകൾ കത്തിക്കാനായി ഉയർന്ന ഭീമൻ. യുധിഷ്ഠിരൻ തന്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് കൗരവരുടെ കൂടെ ഇരുന്ന് ചൂതാട്ടം നടത്തിയത്. ചൂതാട്ടം നടന്ന് നടന്ന് അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹോദരന്മാരെയും അർദ്ധാംഗിനിയായ ദ്രൗപദിയെ വരെ പണയം വെച്ചു. അങ്ങനെയാണ് ദ്രൗപദിയുടെ വസ്ത്രാഹരണം എന്ന് പറയുന്ന രംഗം അവിടെ അരങ്ങേറുന്നത്. ഇതിനാൽ കോപിഷ്ഠനായ ഭീമൻ ആ സദസ്സിൽ നിന്ന് അലറി വിളിക്കുകയും തുടർന്ന് യുധിഷ്ഠിരനോട് പറയുകയാണ്, മറ്റെന്ത് പണയം വെച്ചാലും ദ്രൗപദിയെ ഒരിക്കലും പണയം വെക്കരുതായിരുന്നു എന്നും ദ്രൗപദി തന്റെ കൂടെ ഭാര്യയാണ് എന്നുള്ളൊരു കാര്യവും യുധിഷ്ഠിരനെ ഭീമൻ ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. തുടർന്ന് സഹദേവനോട് കുറച്ച് അഗ്നി കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും അതിലേക്ക് യുധിഷ്ഠിരന്റെ കരങ്ങൾ വെക്കാനുള്ള പ്രവൃത്തിയും ഭീമൻ തുടങ്ങി. തുടർന്ന് ഈ രംഗത്തിൽ അർജുനൻ ഇടപെട്ടാണ് ഭീമനെ ശാന്തനാക്കുന്നത്. എട്ടാമതായി ഭീമനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭീമന്റെ പുത്രന്മാരിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന പുത്രൻ തന്നെയാണ് ഘടോത്കചൻ, ഏറ്റവും മൂത്ത പുത്രൻ. പക്ഷേ ഭീമന് മറ്റൊരു പുത്രനും കൂടിയുണ്ട്, സുതസോമൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഭീമന് ദ്രൗപദിയിലുണ്ടായ പുത്രനാണ് സുതസോമൻ. പിതാവിനെ പോലെ തന്നെ അസ്ത്രവിദ്യയിലും ഗദായുദ്ധത്തിലും അതീവ മുൻഗണനയിൽ നിൽക്കുന്ന ഒരു ഉപപാണ്ഡവൻ തന്നെയായിരുന്നു സുതസോമനും. ഭാരതയുദ്ധത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സുതസോമൻ ശകുനി, ദ്രോണർ, ദുര്യോധനൻ എന്നിവർക്ക് മികച്ച പ്രഹരം തന്നെ ഏൽപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ഈ യുദ്ധത്തിൽ മുൻഗണനയിൽ നിൽക്കുന്ന ഏറ്റവും വലിയ ഉപപാണ്ഡവൻ തന്നെയായിരുന്നു സുതസോമൻ. അനേകം യജ്ഞങ്ങൾ ചെയ്തതിന്റെ പ്രതിഫലമായിട്ട് ഭീമന് ലഭിച്ച പുത്രനാണ് സുതസോമൻ. ഒൻപതാമതായി ഭീമനെ കുറിച്ച് പറയുകയാണെങ്കിൽ ധനുർവിദ്യയിൽ അഗ്രഗണ്യൻ തന്നെയായിരുന്നു ഭീമനും. അതായത് ഭീമന്റെ ചിത്രങ്ങൾ എടുത്ത് നമുക്ക് നോക്കുമ്പോൾ ഗദയേന്തിയ ഭീമൻ അല്ലെങ്കിൽ ഗദാധാരിയായ ഭീമനെയാണ് നമുക്ക് കണ്ടിട്ടുള്ളത്. പക്ഷേ അർജുനനും അഭിമന്യുവും കഴിഞ്ഞു കഴിഞ്ഞാൽ ധനുർവിദ്യയിൽ ഏറ്റവും മികച്ച അഗ്രഗണ്യനായ ഒരു യോദ്ധാവ് ഭീമൻ തന്നെയാണ്. പിതാവായ വായുദേവൻ നൽകിയ ധവ്യം എന്ന വില്ലാണ് ഭീമസേനന്റെ വില്ല്. 98 കൗരവരെയും ഈ വില്ല് ഉപയോഗിച്ചാണ് ഭീമസേനൻ വധിച്ചത് എന്ന് പറഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കുമെന്ന് അറിയില്ല. കൗരവരിൽ രണ്ടു പേരായ ദുര്യോധനനെയും ദുശാസനനെയും മാത്രമാണ് തന്റെ ഭുജങ്ങൾ കൊണ്ടും തന്റെ ആയുധമായ ഗദയാലും വധിച്ചിരിക്കുന്നത്. പത്താമതായി ഭീമനെ കുറിച്ച് പറയുകയാണെങ്കിൽ പകരത്തിന് പകരം ചോദിച്ച ഇരു വ്യക്തികളാണ് ഭീമനും കർണനും. കുരുക്ഷേത്ര യുദ്ധ സമയത്ത് കർണനും ഭീമനും പലതവണ ഏറ്റുമുട്ടുന്നുണ്ട്. ഒടുവിൽ ഇരുവരും പകരത്തിന് പകരം നൽകിയത് തന്റെ പുത്രന്മാരെ കൊണ്ട് തന്നെയായിരുന്നു. ഭീമന്റെ പുത്രനായ ഘടോത്കചൻ കൗരവർക്ക് മുഴുവൻ അന്തകനായി മാറുന്ന സമയത്ത് കൗരവരിൽ പ്രമുഖനായ കർണന്റെ കാൽക്കീഴിലായിരുന്നു മുഴുവൻ കൗരവ സഭയും. കാരണം കർണന്റെ കയ്യിൽ ഏകപുരുഷ ഘാതിനി എന്നൊരു വില്ലുമുണ്ട്. ആ വില്ല് ഒരു പ്രാവശ്യം ഒരു വ്യക്തിയിൽ നേരെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അതൊരു വേറെ വ്യക്തിയിൽ മേലെ പ്രയോഗിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് കർണൻ ഒടുവിൽ അർജുനന് നേരെ പ്രയോഗിക്കാൻ വെച്ച ഏകപുരുഷ ഘാതിനി എന്ന അസ്ത്രം ഘടോത്കചന് നേരെ പ്രയോഗിക്കേണ്ടി വന്നു. അതായത് ഭീമന്റെ പുത്രനായ ഘടോത്കചൻ മരിക്കുന്നത് കർണന്റെ കൈകൾ കൊണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തിന്റെ മേലെയുള്ള കോപം കൊണ്ട് ഭീമസേനൻ കർണന്റെ നെഞ്ചിലൂടെ വാൾ കുത്തി ഇറക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ കർണന്റെ പുത്രനായ ഭാനുസേനൻ വന്ന് തടയുകയും ചെയ്യുന്നു. അതിനോടകം തന്നെ ഭീമന്റെ വാളിലെ പ്രഹരമേറ്റ് മരിക്കുന്നത് കർണന്റെ പുത്രനായ ഭാനുസേനൻ തന്നെയാണ്. ഇത്രയുമാണ് ഭീമനെ കുറിച്ചുള്ള കുറച്ച് നഗ്ന സത്യങ്ങൾ. അതായത് മഹാഭാരതം എന്ന ഇതിഹാസം തന്നെ എടുത്തു നോക്കുമ്പോൾ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യപ്രഭ തന്നെയാണ് ഭീമൻ എന്ന വ്യക്തി. അതുകൊണ്ട് ഭീമനെ കുറിച്ചുള്ള സത്യങ്ങൾ ഇനിയും തീർന്നില്ല എന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിട ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. And thank you all and see you in the next video. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കണം. So thank you all.